എൻ്റെ പേര് കൃഷ്ണദാസ് എന്നാണ്. എൻ്റെ സ്വദേശം ഇവിടെ തങ്ങൾ പറഞ്ഞ പോലെ തന്നെ എടപ്പാളിനടുത്ത് പറക്കുളം എന്നുള്ള സ്ഥലത്താണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത് എൻ്റെ സ്വന്തം ചേച്ചിയിലൂടെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്. സത്യം പറയുകയാണെങ്കിൽ ചേച്ചി കേൾക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, മീൻസ് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി ഇന്ന് ഒരു NTC ലീഡറായിട്ടുള്ള ആ ഒരു വ്യക്തി കാറിലിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ഞാൻ ബാങ്കിലായിരുന്നു ജോലി എന്നുള്ളതുകൊണ്ട് നമുക്കറിയാലോ ഹെഡ് വെയിറ്റ് ഉണ്ടാവും, ഇതൊന്നും ആവശ്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് അത് അന്ന് തള്ളിക്കളഞ്ഞു. പിന്നെ അതിൽ വേറെയും കാര്യമുണ്ട്, ഫോളോ അപ്പിനൊന്നും എന്നെ വരുമോ അല്ലെങ്കിൽ അങ്ങനത്തെ രണ്ടാമത്തെ ഒരു കോണ്ടാക്ട് ഒന്നും കിട്ടും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു മഹത്തായ ബിസിനസ് അവസരമായതിനാലും ദൈവം നമുക്കറിയാലോ ഓരോരോ വഴികൾ തന്നിട്ടുണ്ടാവുമല്ലോ. അതുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചിയിലൂടെ, എൻ്റെ സ്വന്തം ചേച്ചിയാണ് മല്ലിക എന്നുള്ളത്, ആ ചേച്ചിയിലൂടെ എനിക്ക് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടി. ചേച്ചി ആണ് പറയുന്ന ഒരൊറ്റ കാരണത്താലാണ് വീണ്ടും ഇത് ഏറ്റെടുത്തത്. ഇതിൽ വരുമ്പോ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഭയങ്കരമായിട്ടുള്ള സംഭവമാണെന്നൊന്നും അറിഞ്ഞിട്ട് വന്നതല്ല. ചേച്ചി കുറച്ച് പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോ അങ്ങനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതും കുറെ കാര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാല് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കറിയാലോ ഇതിൽ പല വ്യക്തികളും ഇരിക്കുന്നുണ്ടാവും, ഇതൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂട്ടിയിരിക്കുന്നുണ്ടാവും. പറ്റിക്കുകയാണെന്നുള്ള അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് പറ്റിയ പണിയാണോ എന്നുള്ള ചിന്താഗതിയോട് കൂടി തന്നെ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചിരുന്ന അതേപോലെ തന്നെയാണ് ഞാനും വിചാരിച്ചത്. എന്തായാലും ചേച്ചി പറഞ്ഞത്, ചേച്ചി ഒറ്റയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ വരില്ലേ. അപ്പൊ ചേച്ചിയും ഫാമിലി ആയിട്ടാണ് ആദ്യം എന്നെ കണ്ടത്. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാണ്ടായ കാരണം എന്താ വെച്ചാൽ കുറെ ദിവസമായി ചേച്ചി വിളിച്ചിട്ടും ഞാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ കേരളത്തില് ഇപ്പോ അങ്ങനെ ഇല്ല, കേരളത്തിൽ എന്തുണ്ട്, ഹർത്താൽ എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു. ആ ഹർത്താൽ ദിനത്തിലാണ് എന്നെ വട്ടിട്ട് പിടിച്ചിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. കാരണം ഹർത്താൽ ദിവസത്തിന് പിന്നെ പുറത്ത് ബാങ്കില്ല, പിന്നെ ഇതെന്ന് പറയുക പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താണ് എവിടേക്കും പോകണമൊന്നുമില്ലല്ലോ. അപ്പോ ആ ഹർത്താൽ ദിനത്തിലാണ് അതും എന്നോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പ്രത്യേകിച്ച് വരൊന്നും വേണ്ട, എന്താണെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് സൂചന കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ചേച്ചിയുടെ വീട്ടിൽ പോയി. അങ്ങനെ അവിടെ പോയപ്പോഴാണ് ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നത് കണ്ടു. ആ വ്യക്തി വേറെ ആരുമല്ല, നമ്മുടെ NTC leader ആയിട്ടുള്ള ബഹുമാനപ്പെട്ട നൗഷാദ് സാറാണ്. നൗഷാദ് സാറാണ് എനിക്ക് ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തന്നത്. സാറ് പറയുമ്പോഴൊക്കെ ശരിക്കും ഇന്നിപ്പോ ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അന്ന് വേറെ തരത്തിലാണ് ഇരുന്നുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാ ഇതൊക്കെ എന്തോ ഒരു സംഭവമാണ്, ഇത് പുച്ഛത്തോട് കൂട്ട് കണ്ട ഒരു വ്യക്തിയാണ്. അതിന് കാരണമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ മലപ്പുറം ബാങ്കിലുണ്ടായിരുന്നു ഒരു 3 വർഷം. ആ സമയത്ത് എൻ്റെ റൂമിലുള്ള ഒരു വ്യക്തി ഇതേ സമാനമായിട്ടുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തന്നെ. അപ്പൊ അന്ന് അവൻ കാണുന്ന കുറെ ആളുകളെ പിടിക്കുക എന്നുള്ളതായിരുന്നു. അതായത് 2010-ലൊക്കെയാണ് കേട്ടോ, 2010-ന് മുന്നേക്കാണ് അങ്ങനെ ആളെ പിടിക്കുക എന്നുള്ളത്. അപ്പൊ ആ സംഭവം തന്നെയാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ഇന്ന് ആ കമ്പനി ഒന്നുമില്ല കേട്ടോ. അപ്പൊ അതൊക്കെ പോയി. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നൗഷാദ് സാറ് പറയുന്ന സമയത്ത് ഞാൻ അത്ര വലിയ മോഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് വലുത് എന്നുള്ള രീതിയിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഇതിന്റെ ഫോളോ അപ്പുകളും കാര്യങ്ങളൊക്കെ മനസ്സിലായി സാറ് കൃത്യമായി പറഞ്ഞു തന്നപ്പോ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല. അപ്പൊ ഞാൻ ആദ്യമേ എൻ്റെ ചേച്ചിക്കും അതേപോലെ തന്നെ എൻ്റെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള നൗഷാദ് സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഇന്ന് RTC എന്ന റാങ്ക് അച്ചീവ് ചെയ്യാൻ ഞാൻ മാത്രം പോരാ എന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ ടീം അംഗങ്ങളിലേക്കും ഞാൻ എൻ്റെ ടീമിനോടും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്. ഇത് ഇനി ഈ ബിസിനസ്സിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയപ്പോ ഞാൻ കമ്പാരിസൺ നടത്തിയത് എൻ്റെ ബാങ്കിലെ മാനേജറിനെയും അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സ് ആയിട്ടുള്ള അനീസ് സാറിനെയും അനൂപ് സാറിനെയാണ്. നമുക്കറിയാം ഒരു ജോലിയും ഈ ഒരു ബിസിനസ്സും തമ്മിൽ. ഞാൻ എൻ്റെ മാനേജറുടെ അടുത്ത് ചോദിച്ചു, സാറേ, സാർ എത്ര വർഷമായി ബാങ്കിൽ ജോലി ചെയ്യുന്നത്? ഇതിലൊരു പക്ഷേ ഇത് നിങ്ങൾ പുതിയ ഒരുപാട് ആളുകളുണ്ടാവും, എൻ്റെ തലയിൽ കത്തിയ പോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇത് പെട്ടെന്ന് തന്നെ കത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ഇപ്പോഴും പല ആളുകൾ ഈ ബിസിനസ് പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പാർട്ട് ടൈം ആയിട്ട് ചെയ്തിട്ട് രക്ഷപ്പെടാ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ജോലിയും ഈ ബിസിനസ്സും തമ്മിലുള്ള കമ്പാരിസമാണ് ഞാൻ അവിടെ നോക്കിയത്, വേറെ ഒന്നല്ല. അപ്പൊ മാനേജറുടെ അടുത്ത് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞത്, ഞാൻ 35 വർഷമായി ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, സാറിന് എന്തെല്ലാം അസറ്റുകൾ ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞത് എന്താ വെച്ചാല്, എനിക്ക് 2 വീടുണ്ട്, ഒന്ന് തൃശ്ശൂരുണ്ട്, ഒന്ന് കൊച്ചിയിലുണ്ട്. രണ്ട്, ഒന്ന് സാറുണ്ടാക്കിയത്, ഒന്ന് വൈഫിന്റെ വീട്ടുകാർ തന്നതും. പിന്നെന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞത് ഒരു വാഗനർ കാർ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. സാറ് പറഞ്ഞ ഒരു 10 ലക്ഷത്തിന്റെ FD ഉണ്ട് എന്ന് പറഞ്ഞു. ഫിക്സഡ് ഡെപ്പോസിറ്റ് മാനേജർ ആണല്ലോ, ഒരു മോളുള്ളൂ. പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചു, കുറച്ച് സ്വർണങ്ങളുണ്ട് എന്ന് പറഞ്ഞു. 35 കൊല്ലമായിട്ട് പ്രവർത്തിച്ച ആൾക്ക്. സെയിം ടൈമിൽ നമ്മുടെ അന്ന് ഞാനൊക്കെ ഈ ബിസിനസ്സിലേക്ക് വന്ന സമയത്താണ്, അപ്പോൾ തന്നെയാണ് നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള അനീഷ് സാർ, അനൂപ് സാറൊക്കെ മനോരമ പോലത്തെ വീക്കിലിയിലൊക്കെ ഒരു സെലിബ്രിറ്റീസ് ആയിട്ട് വന്നത്. മനോരമ വീക്കിലി അറിയാം, ഏത് സാധാരണക്കാരനും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഒരു ആണ്, 10 രൂപ ഉള്ളൂ. അത് ആ പേപ്പറൊക്കെ അന്ന് മുതൽ നമ്മൾ സൂക്ഷിക്കുന്ന എൻ്റെ കയ്യിലുണ്ട്. ഒരു 10 കോപ്പിയൊക്കെ നമ്മൾ മേടിച്ച് വെച്ചു. അപ്പൊ അതിൽ നോക്കി നോക്കുമ്പോൾ, അല്ലെങ്കിൽ അനീഷ് സാറിനോട് ചോദിച്ചു നോക്കുമ്പോൾ സാർ അന്ന് പറഞ്ഞത്, എനിക്കിപ്പോ ഒരു 5 വീടുണ്ട്, അതിലുപരി ആഴ്ചയിൽ 2,10,000 കിട്ടുന്നുണ്ട്. ഹലോ, ആഴ്ചയിൽ 2,10,000. ഒരു അന്ന് ഞാൻ തുടങ്ങുന്ന സമയത്ത് സാറൊക്കെ ഒരു 6ഓ 7ഓ വർഷേ ആയിട്ടുള്ളൂ. ആലോചിച്ച് നോക്കൂ. അപ്പോ 2,10,000 കിട്ടുന്ന ഒരു 5-6 വീടുണ്ട്. അതേപോലെ തന്നെ അവര് സെലിബ്രിറ്റീസ് ആണ്, പാസീവ് ഇൻകം കിട്ടുന്നുണ്ട്. എന്റെ മാനേജർക്കോ ആക്റ്റീവ് ഇൻകം ആണ്. ഒരു മാസത്തിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ സാറിന് വരുമാനം കിട്ടുന്നു. ഇവിടെയാണ് അറിവും തിരിച്ചറിവും എന്നുള്ളത്. അറിവ് എല്ലാ ആളുകൾക്കുണ്ട്, തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് ആരും കോടീശ്വരനായിട്ടില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ എൻ്റെ മാനേജറിനെയും അനീഷ് സാറിനെയും അനൂപ് സാറിനൊക്കെ കമ്പാരിസൺ നടത്തിയപ്പോൾ. ബാങ്കിലിരിക്കുന്ന സമയത്തും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ബാങ്കിലെ ജോലി ഞാൻ മോശമായിട്ടല്ല, എൻ്റെ കുടുംബം ഇത്രയും കാലം പിന്നെ എന്തെന്ന് പറയാ കഴിഞ്ഞു പോകുന്നതൊക്കെ ബാങ്ക് ജോലിയിലൂടെ തന്നെയാണ്. പക്ഷേ അവിടെ ഇരിക്കുമ്പോഴും നല്ല പ്രഷറുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇന്ന് ബാങ്കിങ് മേഖല എന്നുള്ളത് വളരെ കോമ്പറ്റീഷൻ ആണ്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എടപ്പാള ആണ് ഇരുന്നുണ്ടായിരുന്നത്. എടപ്പാൾ എന്നുള്ള സ്ഥലത്താണ്. പിന്നെ കോട്ടക്കലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് 25 ബ്രാഞ്ച് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എടപ്പാൾ എന്നുള്ള സ്ഥലത്ത് 25ഓളം അന്ന് ബാങ്കുകളുണ്ട്. അതായത് Canara bank, Axis bank, Punjab national bank, Federal bank, അങ്ങനെ ഒരുപാട് ബാങ്ക്. പക്ഷേ അവിടെ ഒന്നോ രണ്ടോ ആളുകളെ കയ്യിലാണ് കൂടുതൽ പൈസ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ കാശ് ഉണ്ടാവുള്ളൂ. ഈ ഒന്നോ രണ്ടോ ആളുകളുടെ അടുത്തൊക്കെ എല്ലാ ബാങ്കുകാരും ചെന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. ശരി തന്നെയല്ലേ? നിങ്ങൾ നോക്കി നോക്ക്, ഇന്ന് ബാങ്കിൽ ഒരു 12 മണി വരെയെങ്കിലും ഷട്ടറൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും, പണികൾ നടക്കുകയായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. എല്ലാ മാസവും ടാർഗറ്റ് ഉണ്ട്. മാർച്ച് 31-ാം തീയതി വരെ ടാർഗറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കലണ്ടർ മാറി കഴിഞ്ഞാൽ വീണ്ടും ഏപ്രിൽ 1 മുതൽ അവിടെ വീണ്ടും ടാർഗറ്റാണ്. പിന്നെയും 1 മുതൽ തുടങ്ങണം എന്നുള്ളതാണ്. എന്ന് ഇവിടെ ഒരു TC എന്നുള്ള റാങ്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2.5 ലക്ഷം മാച്ചിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 2.5 ലക്ഷത്തിന് പിന്നെ തുടങ്ങാണ്. അടുത്തൊരു 2.5 ലക്ഷമായി ആരായി ATC എന്ന റാങ്കായി കാശും കിട്ടും. ഹലോ, അങ്ങനെ ഓരോ റാങ്ക് കയറുന്നതിനനുസരിച്ച് എന്തുണ്ട്, നമുക്ക് വരുമാനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ അങ്ങനെയല്ല, ഓരോ കലണ്ടർ ഓരോ മാസത്തിലെ 31-ാം തീയതി 30-ാം തീയതി കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ടാർഗറ്റാ. പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നെ കൊണ്ടും ബാങ്ക് ഒരുപാട് ഇൻകം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ അതൊന്നും ശക്തമായിട്ട് ഈ ഒരു ബിസിനസ്സിനെ ഏറ്റെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലേക്കാണ് ആ വരുമാനം വരുന്നത്. ബാങ്കിലിരിക്കുമ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിൽ ഒരു ബിസിനസ്സൊക്കെ ചെയ്യാൻ ഒരു അവസരം ദൈവമേ കിട്ടിയിരുന്നെങ്കിൽ. ഒരുപക്ഷെ ആ പ്രാർത്ഥന ആയിരിക്കാം my life എന്നുള്ള ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എനിക്കൊക്കെ കിട്ടിയത്. കാരണം അത്രയും രീതിയിൽ പ്രഷർ അടിച്ചിട്ടുണ്ട്, പ്രഷർ അനുഭവിച്ചിട്ടുണ്ട് പല ബാങ്കിലും. ഞാൻ ന്യൂ ജനറേഷൻ ബാങ്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഉണ്ടായിരുന്നത് കാനറ ബാങ്കിലായിരുന്നു, റിലേഷൻഷിപ്പ് മാനേജർ ആയിരുന്നു. ഞാൻ പറഞ്ഞു, ബാങ്കുകാരനെയോ അല്ലെങ്കിൽ ബാങ്ക് മേഖലനെയോ കുറ്റം പറയല്ല, അറിവും തിരിച്ചറിവാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഒരൊറ്റ ജീവിതമുള്ളൂ. ഈ ഒരൊറ്റ ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. ഇന്നൊരു ബാങ്കിങ് പ്രൊഫൈലിൽ നിൽക്കുന്ന ആളിന് ഭയങ്കര ബഹുമാനം. ഞാനൊക്കെ വയനാടൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് തമിഴ്നാടിന്റെ ബോർഡറുണ്ട്, എരുമാട് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തുണ്ട്. അവിടെ പോകുമ്പോൾ, തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ബാങ്കിലെ ആളാന്ന് പറയുമ്പോൾ ഭയങ്കര കുറെ വയസ്സായ ആളുകളൊക്കെ ഭയങ്കര റെസ്പെക്റ്റോട് കൂട്ടൊക്കെ എണീറ്റൊക്കെ നിൽക്കുമായിരുന്നു. ശരിയാണ്, നല്ല മേഖലയാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യങ്ങളല്ല എന്നുള്ള അവിടെയാണ് മൈലേജ് എന്നുള്ള ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് ചെയ്യുന്നു. ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ മല്ലിക എന്നുള്ളത് എൻ്റെ ചേച്ചിയാണ്. ഞാനും ചേച്ചിയും ഒരു കൂലിപ്പണിക്കാരുടെ മക്കളാണ്. ഞങ്ങൾക്ക് ഒരു മുട്ടുസൂചി പോലും വിറ്റ പരിചയമില്ല. ഇന്ന് ചേച്ചി 7ഉം 8ഉം കോടിയും ഞാൻ ഏകദേശം ഒരു 4 കോടിക്കൊക്കെ മേലെ ടേൺ ഓവർ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തുടക്കത്തിൽ ഇങ്ങനെ കോടികളൊക്കെ പറയുമ്പോൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ടീമിലൂടെ വലിയ ബിസിനസ് വോളിയം ജനറേറ്റ് ചെയ്തുകൊണ്ടാണ്. അത്രയും വളരെ സിമ്പിളായി ചെയ്ത് വിജയിക്കാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി. ഒരു സാധാരണക്കാരായ വ്യക്തിക്ക് അസാധാരണക്കാരനായി മാറാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ന് ലോകത്ത് ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മൈലേജ് എന്നുള്ള ഒരു കമ്പനി തരുന്നത്. അത് നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു ഉപയോഗിക്കാനുണ്ടായ കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇതൊരു പുതിയ മേഖലയാണ്. ഈ ഒരു പുതിയ മേഖലയിൽ നമുക്ക് എന്ത് വേണം? ഇത് പഠിച്ചുണ്ടാക്കണം. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നത് ചേച്ചിയിലൂടെയാണ്, മല്ലിക മേഡത്തിലൂടെയാണ്. ചേച്ചിക്ക് പുതിയതാണ് ഈ ഒരു മേഖല. അപ്പൊ എന്ത് വേണം? ഞാൻ ചെയ്തതും എൻ്റെ ചേച്ചി ചെയ്തതും ഞങ്ങളൊക്കെ ഇത്രയും ഫാസ്റ്റായിട്ട് ഇത്രയും രീതിയിൽ അച്ചീവ്മെന്റ് ഉണ്ടാക്കിയത് വേറെ ഒന്നുമല്ല, എല്ലാ ട്രെയിനിങ്ങും മീറ്റിങ്ങും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ട്രെയിനിങ്ങും മീറ്റിങ്ങും. ഞാൻ ഈ ഒരു RTP എന്നുള്ള ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് ഞാനൊരു തിരിച്ചറിവും അവിടെ നിന്നെടുത്ത ഒരു തീരുമാനമാണ്. അതിൽ ഗ്രേറ്റ് ലീഡേഴ്സായിട്ട് അനീസ് സാറിന്റെയും അനൂപ് സാറിന്റെയും നിതിൻ ബാബു സാറിന്റെയും ശരൺ സാറിന്റെയും അങ്ങനെ ഒരുപാട് ചാൾസ് സാറിൻ്റെ ഒക്കെ ഒരുപാട് എക്സ്പീരിയൻസ് കേട്ടപ്പോൾ, നൗഷാദ് സാറിന്റെയും രാജീവ് സാറിന്റെ ഒക്കെ എക്സ്പീരിയൻസ് കേട്ടപ്പോഴാണ് എൻ്റെ ജോലി റിസൈൻ ചെയ്യുക എന്നുള്ള തീരുമാനം എടുത്തത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും ഇപ്പോഴും നമ്മൾ എല്ലാ ട്രെയിനിങ്ങും മാക്സിമം എല്ലാ ട്രെയിനിങ്ങും GTA സെന്ററുകളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ കൊറോണയ്ക്ക് മുന്നെയാണ്, അപ്പോഴൊന്നും സൂം ഇല്ല. നിങ്ങൾ ആലോചിച്ചു, സൂം ഇല്ല. ആ സൂം ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ GTA സെന്ററിൽ പോകുമ്പോൾ എന്നാണ് ഞാൻ ഇതേപോലെ തന്നെ ഒരു സ്പീച്ചൊക്കെ പറയുക എന്നുള്ളതാണ്. കുറെ ആളുകൾ കേട്ട് നിൽക്കുക എന്നുള്ളതാണ് അന്ന് ചിന്ത ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇഷ്ടം പോലെ ആളുകളുടെ മുന്നിലൊക്കെ നിന്നിട്ട് പറയാനും സംസാരിക്കാനും സബ്ജക്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരൊറ്റ പണിയേ ഉള്ളൂ, ഇതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, എല്ലാ ട്രെയിനിങ്ങും മീറ്റിങ്ങും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഇനി പ്രിയപ്പെട്ടവരെ, എന്തിന് ഈ ബിസിനസ് നമ്മൾ ചെയ്യണം? എന്നെ കേൾക്കുന്ന ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, 357ഓളം ആളുകളുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്തിനാണ്? ഞാൻ ചിന്തിച്ചതാണ്, എന്തിനാണ് ഈ ഒരു ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുന്നത്? 2,10,000 രൂപ കിട്ടാനുള്ള ഒരു വിദ്യാഭ്യാസവും ഇത് എനിക്കില്ല, എനിക്കൊരു ഡിഗ്രി മാത്രമേ ഉള്ളൂ.
ദൈവം സഹായിച്ചിട്ടും പണ്ടത്തെ ആളുകളിലൊക്കെ ചിലപ്പോൾ ഒരു കർമ്മഫലമായിരിക്കാം ബാങ്കിലൊക്കെ ജോലി കിട്ടിയത്. ഇനി 2,10,000 ആഴ്ച കിട്ടാനുള്ള ഒരു വിദ്യാഭ്യാസം, മാസത്തിൽ കിട്ടാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയില്ല. ഇനി 2,10,000 രൂപ ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ അങ്ങോട്ട് ഇറക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലല്ല. ഞാൻ സൂചിപ്പിച്ചു, ഞാനും ചേച്ചിയൊക്കെ ഒരു കൂലിപ്പണിക്കാരുടെ മക്കളാണെന്ന്. ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ഈ ഒരു ബിസിനസിന്റെ പൊട്ടൻഷ്യൽ ഇരിക്കുന്നത്. കുറച്ച് ഉൽപ്പന്നങ്ങൾ എടുത്തിട്ട് വന്നാൽ മതി. നമുക്ക് വേണ്ടത് നമ്മൾ ഇവിടുന്ന് അല്ലെങ്കിലും പുറത്തുനിന്ന് ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്നു. ഇവിടെ ആണെങ്കിൽ ID create ചെയ്തിട്ട് കെമിക്കൽ ഇല്ലാത്ത നല്ല ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നു. എന്നിട്ട് ഇതിനെ കൃത്യമായിട്ടൊന്ന് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആഴ്ച 2,10,000 രൂപ. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കൂ. ഇത്രയും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി വേറെ ലോകത്തില്ല എന്നുള്ളതിന്. അതുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പുതിയ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ഒരിക്കലും ലീഡർമാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല. ലീഡർമാർ അവർക്ക് വേണ്ട കാരണങ്ങൾ എന്തായാലും ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോ ഇത്രയും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് ഞാൻ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ വീണ്ടും ഒരു കമ്പാരിസൺ നടത്തുകയാണ്. എന്തിന് സാറേ, അല്ലെങ്കിൽ എന്തിനാണ് മാഡം ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കേണ്ടത്? ഞാൻ ജോലിയിലാണെങ്കിൽ, ബാങ്കിലാണ് ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ശനി ഞായറിൽ ഉച്ചയ്ക്ക് ശേഷം ഒഴിവായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശനി ഞായറിലും ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കൂടി ഒരു ടൂറിന് പോയി, ഊട്ടിക്കാണ് ടൂറ് പോയെങ്കിൽ എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അവർക്ക് പിന്നെ ഒരു ജോലിയല്ല, അവർ ചിലപ്പോൾ പ്രവാസിയാണെങ്കിൽ വെക്കേഷൻ വന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തികൾക്ക് ശനി ഞായറും തിങ്കളും ചൊവ്വൊന്നും ഒരു പ്രശ്നമല്ല. ശരി എന്നല്ലേ? ശനി ഞായറും ഞാൻ പോയി ഊട്ടിയിലേക്ക് പോയി, അവർ പറയാൻ തിങ്കളാഴ്ചയും കൂടി ഊട്ടിയിൽ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല സാർ, സാർ ഞാനൊരു ബാങ്കിലെ ജോലിക്കാരനാണ്, തിങ്കളാഴ്ച വന്നാൽ എനിക്ക് തമ്പ് വെക്കണം, അപ്പോ സമയ സ്വാതന്ത്ര്യം ഇല്ല സാർ ജോലിക്കാരന്. അടുത്തത് സാമ്പത്തിക സ്വാതന്ത്ര്യം. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടം പോലെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഓരോ എംപ്ലോയീസ് നോക്കുക. ഒരു പക്ഷെ പറ്റായിരിക്കാം, പറ്റുമായിരിക്കാം ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തിൽ. സാമ്പത്തിക സ്വാതന്ത്ര്യം, അതായത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മേടിക്കാൻ, അതിവിടെ ആഴ്ച 2,10,000 രൂപ ഓഫർ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഇതിനെ കൃത്യമായിട്ടൊന്ന് പഠിച്ച് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നേടാൻ സാധിക്കും. ഇന്ന് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ദൈവം സഹായിച്ചിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്ന് എൻ്റെ ടീമിൽ ഒത്തിരി ആളുകൾക്ക് ബൈക്കുമായിട്ടും അച്ചീവ് ചെയ്യാൻ സാധിച്ചു. ഞാൻ സ്വന്തമായിട്ട് ഒരു 10 ലക്ഷത്തിന്റെ കാറൊക്കെ മേടിക്കാൻ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് കാരണക്കാരൻ. ഞാൻ ബാങ്ക് എംപ്ലോയി ആയിരിക്കുന്ന സമയത്ത് 2,12,000 രൂപയുടെ അൾട്ടോ 800 സെക്കൻഡ് ഹാൻഡ് ആണ് അന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഹലോ. അപ്പൊ ഇത്രയും രീതിയിൽ ശക്തി തന്നതും പവർ തന്നതും കോൺഫിഡൻസ് ഒക്കെ തന്നത് my life എന്നുള്ള ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ട്രെയിനിങ്ങും മീറ്റിങ്ങും അറ്റൻഡ് ചെയ്ത് അറിവുകൾ കൂട്ടുക എന്നുള്ളതാണ്. ആ അറിവും തിരിച്ചറിവുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ ട്രെയിനിങ്ങും മീറ്റിങ്ങും നിരന്തരം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ആഴ്ച 2,10,000 രൂപ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഇനിയെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ലീഡേഴ്സ് പറയുമ്പോൾ, നമ്മൾ ഓരോ മീറ്റിങ്ങിലും പറയുമ്പോൾ അത് എന്തിന് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇന്ന് നമ്മളുടെ ഓരോ ലീഡേഴ്സിനും വളരെ നല്ല രീതിയിൽ അച്ചീവ്മെന്റ് ഉണ്ടാക്കുന്നു. ഇനി അടുത്തൊരു കമ്പാരിസൺ കൂടി, ഞാനൊക്കെ ഈ ബിസിനസ്സിൽ വരാനുള്ള ഒരൊറ്റ ഘടകങ്ങളുണ്ട്. ഓരോ ഓരോ സമയത്തും ഓരോ ചിന്തകളും ഓരോ രീതിയിലുള്ള പിന്നെ അറിവുകൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഈ ബിസിനസ്സിലേക്ക് വീണ്ടും കൂടുതൽ വരുന്നത്. അടുത്തൊരു കമ്പാരിസൺ വേറൊന്നുമല്ല സാർ, ഞാൻ ബാങ്കിലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ബാങ്കിലിരുന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടില്ല സാർ. ആലോചിച്ച് നോക്കൂ, ഒരു സം എമൗണ്ട് കിട്ടും ആ സമയത്ത്, അത് അതോടുകൂടി തീരും. എന്നാൽ നമുക്കറിയാം ഇവിടെ നോമിനേഷൻ ഫെസിലിറ്റി എന്നുള്ളത്, നോമിനേഷൻ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഗ്രേറ്റ് ലീഡർ അശോകൻ സാറിന്റെ വൈഫായിട്ടുള്ള ഗീതാ മാഡം നോമിനേഷൻ ഫെസിലിറ്റിയുടെ ഭാഗമായി വന്നതാ. അശോകൻ സാറ് മരിച്ചു പോണ സമയത്ത് 2,10,000 രൂപയാണ് UTC ഒക്കെ റാങ്ക് എന്നാണ് ഞാൻ അറിയുന്നത്. ഇന്ന് ആ ID ഡയമണ്ടായി. ആ ഡയമണ്ടായ സമയത്ത് ആ IDയിൽ കൂടെ ഇന്ന് ഗീതാ മാഡത്തിന് ഏകദേശം 25 മുതൽ 35 ലക്ഷമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. നമ്മുടെ ഒരു ഓർഗനൈസേഷൻപ്പെട്ട ഒരാൾ തന്നെയാണ്, നമുക്കറിയാം, ഷീജൻ സാർ എന്നുള്ളത്. എയർഫോഴ്സിൽ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെയാണ് സാറേ ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുണ്ടായ കാരണങ്ങൾ. എയർഫോഴ്സിൽ ഉണ്ടായിരുന്ന വ്യക്തി ഈ ഒരു ബിസിനസ്സിൽ വന്ന് ഡയമണ്ട് എന്നുള്ള റാങ്കിൽ നിന്ന് ആള് മരണപ്പെട്ടു. ഇന്ന് അദ്ദേഹത്തിന്റെ വൈഫായിട്ടുള്ള യമുന മാഡം ഇന്ന് ആ ഫെസിലിറ്റി, നോമിനേഷൻ ഫെസിലിറ്റിയുടെ ഭാഗമായിട്ട് 2 പെൺകുട്ടികളെ പഠിപ്പിച്ച് ഡോക്ടറൊക്കെ ആക്കി. ഇന്ന് അവർക്കും 25 മുതൽ 35 ലക്ഷം രൂപ വരെ മാസം പാസീവ് ഇൻകം കിട്ടുന്നു സാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ജോലിനെ കുറ്റം പറയൽ, ജോലിയും ഈ ബിസിനസ്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അങ്ങനൊക്കെ ചിന്തിച്ചിട്ടാണ് ഈ ഒരു ബിസിനസ് ഏറ്റെടുത്തത്. അപ്പൊ നോമിനേഷൻ ഫെസിലിറ്റി ഇവിടെ വളരെ നല്ല രീതിയിൽ കിട്ടുന്നു എന്നെനിക്ക് പേടിയില്ല. എൻ്റെ ഭാര്യ മക്കളും ഒരാൾക്കും കൈ നീട്ടേണ്ട ആവശ്യം വരില്ല. ഞാൻ മരിച്ചാൽ പോലും എൻ്റെ വൈഫിന് ഞാൻ നോമിനിയായി വൈഫിന് വെച്ചിരിക്കുന്നു, വൈഫിന് ആ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. ഇനി വൈഫ് മരിക്കുകയാണെങ്കിൽ ആരാണോ നോമിനി അവർക്കും കിട്ടുന്നു. 3 തലമുറ സെക്യൂർ ആയിട്ടുള്ള ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വേറെ ലോകത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ ചെയ്ത് ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് അസാധാരണക്കാരനായി മാറാൻ പറ്റുന്ന ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ചെയ്യുക. ഇനിയുമുണ്ട് ഇഷ്ടംപോലെ കാരണങ്ങൾ. കാരണം എന്താ വെച്ചാൽ, യെസ്, ഞാനൊരു ജോലിക്കാരനാണ്, ബാങ്കിലാണ്, അറിയാലോ, കുറച്ചൊക്കെ ഭയങ്കര സംഭവമാക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഒന്നുമല്ല എന്ന് മനസ്സിലായത്. എത്രയോ പ്രൊഫഷണൽ ആളുകൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഷീജൻ സാറ് എയർഫോഴ്സിലാണ്, നമ്മുടെ ടീമിൽ എയർഫോഴ്സിലുള്ള ആളുകളുണ്ട്. കമ്പാരിസൺ ചെയ്തിട്ട് തന്നെ ഞാനൊക്കെ വന്നത്. എന്താണ് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ, മെച്ചങ്ങൾ, അതാണല്ലോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നോക്കേണ്ടത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇനി പ്രവാസി ആണെങ്കിൽ വളരെ സിമ്പിളായിട്ട്, പ്രവാസി ആണെങ്കിൽ 2 മാസം വെക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശമ്പളം വരുന്നുണ്ടോ? കൈയെടുത്ത വരുമാനം നിന്നില്ലേ സാർ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കൈയെടുത്ത വരുമാനം നിന്നില്ലേ? എന്നാ ഇവിടെ അങ്ങനെയാണോ? 2 ദിവസം 3 ദിവസമോ നമ്മൾ ഒരു ടീമൊക്കെ സെറ്റായി കഴിഞ്ഞ് വീട്ടിലിരുന്നാൽ പോലും ബീവി കയറേണ്ടത് അവിടെ കയറിക്കൊണ്ടിരിക്കും. ഇന്നത് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സിനും. അപ്പൊ ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി. അപ്പൊ ഇതിനെ പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ പഠിച്ച് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കിട്ടാവുന്ന എല്ലാ ട്രെയിനിങ്ങും മീറ്റിംഗും അറ്റൻഡ് ചെയ്യുക, ആ ട്രെയിനിങ്ങും മീറ്റിങ്ങിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ പ്രാബല്യത്തിലാക്കുക എന്നുള്ളത്. പല ആളുകളും ഇത് കേട്ടിട്ട് ഇതൊക്കെ ശരിയാണെന്ന് പറഞ്ഞിരിക്കും, പക്ഷെ പ്രത്യേകിച്ച് പ്രവർത്തിക്കാൻ ഇറങ്ങില്ല എന്നുള്ളതാണ് പല സ്ഥലങ്ങളിൽ. അത് സ്വാഭാവികമാണ്, മനുഷ്യന്മാർ അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാനൊരു ബാങ്ക് എംപ്ലോയി ആയ ആള് ഇന്നൊരു എന്റർപ്രണർ എന്നുള്ള രീതിയിലേക്ക് വന്നത് തിരിച്ചറിവിന്റെ പുറത്താണ്. ബാങ്കിൽ നിൽക്കുമ്പോൾ ഒരിക്കലും എന്തെന്ന് പറയാ, ഈ രീതിയിൽ മറ്റുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല. ചാരിറ്റി കമ്പാരിസൺ ചെയ്യാൻ വീണ്ടും ചാരിറ്റി നിങ്ങൾ ആലോചിച്ചു. ബാങ്കിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ഒരു നിശ്ചിത ഒരു ലിമിറ്റഡ് ഇൻകം ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട് മറ്റുള്ള ആളുകളൊക്കെ സഹായിക്കണം എന്നൊക്കെ, പക്ഷെ പറ്റില്ല. ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് മറ്റുള്ള ആളുകളെ ചാരിറ്റി ചെയ്യാം, സഹായിക്കാം എന്നുള്ളതാണ്. അതിനൊക്കെ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു മൈ ലൈഫ് എന്നുള്ളത്. ഇനി വീണ്ടും ഇപ്പൊ ഇന്നലെ ഇല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് എന്നൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ കമ്പനിക്ക് 160ഓളം പ്രോഡക്റ്റുകളാണ് ഉള്ളത്. ഈ 160ഓളം പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെ കോടീശ്വരന്മാരെ, നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള മുബീൻ സാറിന് 1 കോടി രൂപ ഒരു മാസം കിട്ടുന്നു എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇനി 200ഉം 300ഉം 2030 കൂടിയിട്ട് 1000 പ്രോഡക്റ്റുകളാണ് വരാനെന്ന് പറയുന്നത്. 1000 പ്രോഡക്റ്റുകൾ. നിങ്ങൾ ആലോചിച്ചു, ഒരു മനുഷ്യ വ്യക്തിക്ക് എന്തെല്ലാം ആവശ്യങ്ങളുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ മൈലേജ് എന്നുള്ള കമ്പനിയിലൂടെ ഒരു ഐഡിയിലൂടെ നിങ്ങൾക്ക് കൊടുക്കാനുള്ള സംവിധാനം വരുമ്പോ ഞാനും നിങ്ങളൊക്കെ 100% കോടീശ്വരന്മാരാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. 1000 പ്രോഡക്റ്റുകളാണെങ്കിൽ എങ്ങനെ വീണാണ്? നമ്മൾ ഈ നാട്ടിലൊക്കെ പറയല്ലേ, ഈ പൂച്ച വീഴുമ്പോ 4 കാല് വീഴുള്ളൂ എന്നുള്ളത്. അതേപോലെ തന്നെ 1000 പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിക്ക് ഇന്നിപ്പോ നമുക്കറിയാം പുതിയ പ്രോഡക്റ്റുകളാണ് പൈൽസ്. പണ്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇല്ലാത്ത പ്രോഡക്റ്റുകൾ അല്ലെ, പൈൽസിനുള്ള ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് വന്നു. ഇതേപോലെ തന്നെ 1000 പ്രോഡക്റ്റുകൾ വരുമ്പോ ഒരാൾ ചോദിക്കാൻ അതിനുള്ളതുണ്ടോ ഇതിനുള്ളതുണ്ടോ എന്ന് ചോദിക്കുമ്പോ അതിനൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോ നമുക്ക് ഐഡിയിലൂടെ കൊടുത്തൂടെ?
കാശല്ലേ വരുന്നത്, ബിസിനസ് ഹോളിയല്ലേ കയറുന്നത്. അതുകൊണ്ടാണ് കമ്പനി പറഞ്ഞത് പിന്നു മുതൽ പ്ലെയിൻ വരെ വിൽക്കാനുള്ള സംവിധാനങ്ങൾ ഓരോ വ്യക്തിക്കും തരാ എന്നുള്ളത്. അപ്പൊ ഭാവി കണ്ടിട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ പരമാവധി പഠിച്ചുകൊണ്ടിരിക്കുക ഈ കാര്യങ്ങളെല്ലാം, കമ്പനീന് എന്താണെന്നുള്ളത്. നമുക്കറിയാം നെക്സസ് എന്നുള്ള പ്രോഗ്രാം, അതിലൊക്കെ ഭയങ്കരമായ ആവേശമാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് കോടീശ്വരന്മാരുടെ ഒരു തൃശ്ശൂർ പൂരാണ് അവിടെ, കൊച്ചി പൂരാണ് അവിടെ നടന്നത് നെക്സസ് എന്നുള്ള പ്രോഗ്രാമിൽ, അല്ലേ? അതിൽ നമ്മുടെ കമ്പനിയുടെ വിഷനും മിഷനും ഒക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ഒരു സാഹചര്യം കണ്ടിട്ട് ഒരു പക്ഷേ പല ആളുകളും ഇത് നടക്കില്ലേ എന്നുള്ളത് ചിന്തിച്ചിരിക്കും. ഇന്ന് നിങ്ങൾ നോക്കണ്ട, ഇത് ഇന്നും നാളേക്കുള്ളതല്ല, മറ്റന്നാൾക്കുള്ളതാണ് ഈ ഒരു ബിസിനസ്. തുടക്കത്തിൽ എനിക്കും ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഇന്നലെ ഒരു വ്യക്തിനെ കണ്ടപ്പോ അത് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, യങ്ങാണ്, യൂത്താണ്. അപ്പൊ ആള് ചോദിച്ചപ്പോ കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് കൊടുക്കാൻ സാധിച്ചു. ആളുടെ കൺസേൺ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഈ കമ്പനിയൊക്കെ പൂട്ടിപ്പോയി എന്ത് ചെയ്യുന്നു? ആലോചിച്ച് നോക്കൂ, നമുക്ക് വല്ല നഷ്ടങ്ങളുണ്ടോ? തരുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്താണ് നമുക്ക് നഷ്ടം? ഇനി പൂട്ടിപ്പോയാലും സാറേ, കുറച്ചു കാലം നമ്മൾ പ്രവർത്തിച്ച് നമ്മൾ കുറെ പൈസ ആയി കഴിഞ്ഞാൽ എന്തെല്ലാം മേഖലകൾ വേറുണ്ട്, അവിടൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൂടെ? എല്ലാ ആളുകളും അത് തന്നെയല്ലേ ചെയ്യണത്. നമ്മുടെ അനീഷ് സാർ, അനൂപ് സാറിന് അവർ ആലപ്പുഴയിലായതുകൊണ്ട് 1 കോടിക്ക് മേലെയുള്ള ഒരു ബോട്ട് വാങ്ങിച്ചിട്ടിരിക്കുന്നു. ഹലോ, അല്ലേ? അപ്പൊ ഏത് രീതിയിൽ പറഞ്ഞാലും അതിന് ഉത്തരം കൊടുക്കാൻ ഇവിടെ ഉണ്ട്. അതിന് നമുക്ക് അറിവാണ് വേണ്ടത്. അത് തിരിച്ചറിവോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രം മതി. അങ്ങനെ ഒരുപാട് അനവധി നിരവധി, ഞാൻ എൻ്റെ ജോലി, ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞത് ജോലിയും അതേപോലെ തന്നെ ഈ മൈലേജ് ബിസിനസ്സും ഒരു സാധാരണക്കാരായ വ്യക്തിക്ക് അസാധാരണക്കാരായി മാറാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ആ കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ചേച്ചി NTC ആണ്, 2 കോടി മാച്ചിങ് ചെയ്തു. 2 കോടി മാച്ചിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം കമ്പനിയുടെ സിസ്റ്റം പ്രകാരം എത്ര എമൗണ്ട് ആ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നറിയാം. അടുത്ത ചേച്ചിയുടെ മോനാണ് ഷിബിൻ എന്ന് പറയും, RTC എന്ന റാങ്കിലാണ് നിൽക്കുന്നത്. തൊട്ട് NTC ആയി ഇപ്പൊ കുറച്ചും കൂടി BV ഉള്ളൂ. അടുത്ത NTCയിലേക്ക് മാറുന്നു. ഞാനും RTC ആണ്, അടുത്ത NTCയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്കിലാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല, എൻ്റെ ചേച്ചിക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനി ഞങ്ങളൊന്നും ഒരു പണിയില്ലാത്ത ആളുകളല്ല സാർ. ഞാൻ ബാങ്കിലാണ്, എൻ്റെ ചേച്ചി പോസ്റ്റ് ഓഫീസിലായിരുന്നു, അതേപോലെ തന്നെ ഷിബിന് KSFിലായിരുന്നു. ഇത് പറയേണ്ടായ കാരണം വേറെ ഒന്നല്ല, ഒരു പക്ഷെ ഇത്രയും ആളുകളിൽ ജോലിക്കാരായ ആളുകൾ ഗവൺമെന്റ് എംപ്ലോയി ഒക്കെ ഇരിക്കുന്നുണ്ടാകും. അവർക്കൊരു തിരിച്ചറിവുണ്ടായിക്കോട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത്. ഇത് ഏതൊരാൾക്കും ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ശക്തമായി ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സമയ സ്വാതന്ത്ര്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടും, പാസീവ് ഇൻകം കിട്ടും. ഇനി ഇത് നിങ്ങൾ ഇന്ന് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടികളല്ല നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോണത്, നിങ്ങളുടെ പേരക്കുട്ടികളായിരിക്കും. കാരണം അന്ന് ഈ കമ്പനി വളർന്ന് പന്തലിച്ച് ഇതിൽ വലിയ എഡ്യൂക്കേഷനോ വലിയ ഹൈറ്റോ വെയിറ്റോ കളറോ ജാതിയോ മതമോ ഒന്നും പ്രശ്നമില്ലാത്ത ആളുകൾ പ്രവർത്തിച്ച് അവർ വലിയ കോടീശ്വരന്മാരായിട്ട് ബെൻസും BMW മുന്നിൽ കൂടെ പോകുമ്പോൾ ആ പേരക്കുട്ടികൾ ചോദിക്കും, അന്ന് മൈലേജ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അന്ന് നിങ്ങൾ എവിടെ ആയിരുന്നു എന്ന് ചോദിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ബിസിനസ് ചെയ്യണ്ട. അതല്ല ഉത്തരം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യും. കാരണം ഞാൻ സംസാരിക്കണത് യൂസഫലിന്റെ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ റിലയൻസിന്റെ മക്കളുടെ അടുത്തല്ല, സാധാരണക്കാരായ ആളുകളാണ്. സാധാരണക്കാരായ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പച്ച പിടിപ്പിക്കണം, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുള്ള ഒരു പിന്നെ ആവേശത്തോട് കൂടിയിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന ആളുകളാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഈ ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ളത് ഒത്തിരി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഈ ബിസിനസ് നമ്മുടെ ജീവിതത്തിൽ വലിയ തരത്തിലെ മാറ്റങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ലൈഫിലുണ്ട്. ഇപ്പൊ ചേച്ചിയൊക്കെ ഒരു 50 ലക്ഷത്തിന്റെ 54 ലക്ഷത്തിന്റെ ഒക്കെ ഒരു സ്ഥലവും വീടൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ കൺമുന്നിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പണ്ട് സമയത്തൊക്കെ മുബീൻ സാറിനും അനീഷ് സാറിനും അനൂപ് സാറിനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ നാളെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വരുന്ന ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് Mi Lifestyle നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് എന്നുള്ളതിൽ ഒന്നുമില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ ജോലിയും ഈ ബിസിനസ്സും എന്തിനു ചെയ്യണം എന്നുള്ള കമ്പാരിസൺ മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇനി ജോലി നിരന്തരം ചെയ്യുമ്പോഴും അവിടുന്ന് റിട്ടയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എന്തെന്ന് പറയുക, വളരെ സിമ്പിളായിട്ടുള്ള ഒരു പെൻഷൻ എന്നുള്ള രീതിയിൽ ഉണ്ടാവുള്ളൂ. അതും പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. വേറൊന്നല്ല, ഒരു ജോലിയാണെങ്കിൽ എൻ്റെ മാനേജർ ഇപ്പോൾ റിട്ടയർ ആയി, അദ്ദേഹത്തിന് ഏകദേശം 1 ലക്ഷം രൂപയാണ് കിട്ടുന്നത് തോന്നുന്നു, എനിക്കറിയില്ല. 1 ലക്ഷം രൂപയാണെങ്കിൽ പെൻഷനായിട്ട് കിട്ടാൻ എത്ര ശമ്പളമാണോ കിട്ടിയിരുന്നത് അതിന്റെ നേർപകുതി 50% ആണ്. അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം രൂപയാണ് ഈ സാറിന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോ റിട്ടയർ ആയ സമയത്ത് 50,000 രൂപ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച്, ഈ 50,000 രൂപ കൊണ്ട് ആൾക്ക് എങ്ങനെയാണ് ആളുടെ ആ ജോലിയുള്ള സമയത്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? സിമ്പിളായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ ചെറുപ്പകാലത്ത് 1 രൂപ ആയിരുന്നു ഒരു ഉള്ളിവടയ്ക്കും അതേപോലെ ഉഴുന്നുവടയ്ക്കും പൈസ. ഇന്ന് 15 രൂപ വരെ എത്തിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോ പണപ്പെരുപ്പമൊന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് ശമ്പളമുള്ള ജോലിയിൽ ജീവിച്ച പോലെ 50,000 രൂപയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? അവിടെയാണ് സാർ 2,10,000 രൂപ എന്നുള്ള ഈ ഓപ്പർച്യൂണിറ്റി തരുന്നത്. മാസത്തിൽ 8,40,000 രൂപ. ഇത് പാസീവ് ഇൻകം ആണ്. ഇന്ന് നമുക്കറിയാം, ചഞ്ചൽ റസോഗി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായ ആള് വ്യക്തി 10 ID കൂടെ 2,10,000 മേടിക്കുന്നു. ഹലോ, 20 കോടിയുടെ ഒക്കെ ഫ്ലാറ്റ് ബോംബെയിൽ മേടിച്ചു എന്ന് പറയുന്നു. ആലോചിച്ച് നോക്ക്. അങ്ങനെയാണെങ്കിൽ ഒരു ജോലിയിൽ ഇരുന്നു കൊണ്ട് ആളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുമോ? ഹലോ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പോ എന്തായാലും പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ എളിയ എക്സ്പീരിയൻസ് നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.